सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बिके गौरी नारायणी नमोऽस्तु ते।
ഒരുപാട് കാലം മുമ്പ്, അതായത് അസുരന്മാർ ഭൂമി ഭരിച്ചിരുന്ന കാലം, ക്രൂരനും ദുഷ്ടനുമായ ഒരു അസുരരാജാവുണ്ടായിരുന്നു. പേര് മഹിഷാസുരൻ. ഒരിക്കൽ കഠിന തപസ് ചെയ്ത് മഹിഷാസുരൻ ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. ഓം ബ്രഹ്മായ നമഃ, ഓം ബ്രഹ്മായ നമഃ.
വത്സ മഹിഷാസുര.
പ്രണാമം പ്രഭു.
വത്സ, ഞാൻ നിന്റെ തപസ്സിൽ സംതൃപ്തനായിരിക്കുന്നു. പറയൂ, നിനക്കെന്താണ് വേണ്ടത്?
പ്രഭു, അങ്ങെനിക്ക് അമരത്വം നൽകിയാലും.
വത്സ, മരണം എല്ലാ ജീവജാലങ്ങൾക്കും അനിവാര്യമാണ്. അത് പ്രകൃതി നിയമമാണ്. അപ്പോൾ ഞാനെങ്ങനെ നിന്നെ അമരനാക്കും? മറ്റെന്തെങ്കിലും വരം ചോദിക്കൂ.
അങ്ങെന്താണ് പറയുന്നത്? അങ്ങന്റെ തപസ്സിൽ തൃപ്തനല്ലേ?
തൃപ്തനാണ് വത്സ. പക്ഷേ വത്സ, ഓരോ പ്രാണിയുടെയും സൃഷ്ടി മാത്രമാണ് എന്റെ കർമ്മം. മരണം എന്റെ കയ്യിലല്ല.
ശരി പ്രഭു, എനിക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല എന്നല്ലേ അങ്ങ് പറയുന്നത്? എങ്കിൽ എനിക്ക് ഈ വരം തരൂ. എന്തെന്നാൽ ഞാൻ മരിക്കുകയാണെങ്കിൽ അതൊരു സ്ത്രീയുടെ കൈകൊണ്ടായിരിക്കണമെന്ന വരം.
തീർച്ചയായും അങ്ങനെ ആയിരിക്കട്ടെ മകനെ. നീ മരിക്കുന്നത് ഒരു സ്ത്രീയുടെ കൈകൊണ്ട് തന്നെ ആയിരിക്കും. മറ്റൊന്നിനും ഒരിക്കലും നിന്നെ കൊല്ലാനാവില്ല മകനെ.
നന്ദി പ്രഭു. ഒടുവിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു. ബ്രഹ്മാവിനെ ഞാൻ വിഡ്ഢിയാക്കിയിരിക്കുകയാണ്. ഈ വരത്തിലൂടെ എനിക്ക് ലഭിച്ചത് അമരത്വം എന്ന വരമാണ്. എന്തെന്നാൽ ഈ ലോകത്തിൽ എന്നെ കൊല്ലുവാൻ ശക്തിയുള്ള ഒരു സ്ത്രീയും ഇതുവരെ ജനിച്ചിട്ടില്ല, ഇനി ജനിക്കാനും പോകുന്നുമില്ല.
അമരനായ മഹിഷാസുരൻ ജയിക്കട്ടെ!
അമരനായ മഹിഷാസുരൻ ജയിക്കട്ടെ!
അമരനായ മഹിഷാസുരൻ നീണാൾ വാഴട്ടെ!
അമരനായ മഹിഷാസുരൻ നീണാൾ വാഴട്ടെ!
അമരനായ മഹിഷാസുരൻ നീണാൾ വാഴട്ടെ!
അമരനായ മഹിഷാസുരൻ നീണാൾ വാഴട്ടെ!
എന്റെ ശക്തരായ അനുയായികളെ, നിങ്ങൾ അറിയുക, ഇപ്പോൾ ഞാൻ അമരനാണ്. മൂന്ന് ലോകങ്ങളിലെയും ഏതൊരാൾക്കും എന്നെ ഇനി യാതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ശ്രദ്ധിക്കുക, ദേവീ ദേവന്മാർ സ്വർഗത്തിൽ മതിച്ചു വാഴുകയാണ്. എന്നാൽ ഇനി സ്വർഗജീവിതം ആസ്വദിക്കുവാനുള്ള അവകാശം നമുക്കാണ്. അതിനാൽ സ്വർഗം ആക്രമിച്ച് കീഴ്പ്പെടുത്തണം. ദേവന്മാരെ അവിടെ നാട്ടിയോടിക്കണം. അതാണ് നമ്മുടെ അടുത്ത പ്രഥമ ലക്ഷ്യം.
മഹാരാജൻ, ദേവലോകത്തിന്റെ കവാടത്തിൽ അസുരന്മാർ യുദ്ധകാഹളം മുഴക്കി സൈന്യവുമായി നിൽക്കുകയാണ്.
എന്താണ് മഹിഷാസുരന് സംഭവിച്ചത്? തനിക്ക് ദേവന്മാരുടെ അത്ര ശക്തിയില്ലെന്നും പരാജയപ്പെടുത്താൻ സാധ്യമല്ലെന്നും അറിയാവുന്നതല്ലേ?
എന്തെങ്കിലും ശക്തി നേടാതെ മഹിഷാസുരൻ ദേവലോകം ആക്രമിക്കാൻ വരില്ല പ്രഭു.
നാം ഒരു തവണ യുദ്ധത്തിൽ മഹിഷാസുരനെ പരാജയപ്പെടുത്തിയതാണ്. അന്നവനൊരു പാഠം പഠിച്ചതുമാണ്. എന്നിട്ടും മതിയായില്ലെന്നോ? എന്തായാലും ഇത്തവണ നാം അവന് തക്കതായ ശിക്ഷ കൊടുക്കുന്നുണ്ട്. ഏയ് മഹിഷാസുര, ഇതിനു മുൻപ് നടന്ന യുദ്ധത്തിൽ നിന്ന് നീ പാഠം പഠിച്ചില്ലെന്നാണോ?
അല്ലയോ ദേവരാജൻ ഇന്ദ്ര, താങ്കൾക്ക് എന്നോട് യുദ്ധം ചെയ്യാൻ ഭയമാണോ?
യുദ്ധം ചെയ്യാൻ എനിക്ക് ഭയമെന്നോ? ദേവന്മാരുടെ ശക്തി എന്താണെന്ന് നീ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലേ?
ഈ യുദ്ധം തീരുമാനിക്കട്ടെ, ദേവന്മാർക്കാണോ അസുരന്മാർക്കാണോ ശക്തിയുള്ളതെന്ന്.
തിരിച്ചു പോകൂ മഹിഷാസുര, നിനക്കൊരിക്കലും ഒരടി പോലും മുന്നോട്ട് വെക്കാനാവില്ല.
ഞങ്ങളെ തടയാൻ ആർക്കുമാവില്ല ദേവരാജ. താങ്കൾക്ക് ഇവിടെ നിന്ന് സംസാരിക്കാൻ ഇനി നാവ് പോലും ഉണ്ടാവില്ല അധിക പ്രസംഗി.
അധിക പ്രസംഗമല്ലിത്, തിരിച്ചു പോകാൻ.
തിരിച്ചു പോകാനല്ല മഹിഷാസുരൻ വന്നത്, യുദ്ധം തുടങ്ങട്ടെ.
ആക്രമിക്കൂ, ആക്രമിക്കൂ, കൊല്ലവനെ, വിടരുത്,
ആക്രമിക്കൂ സൈനികരെ, ആക്രമിക്കൂ! എല്ലാവരെയും ഒന്നടങ്കം നശിപ്പിക്കൂ.
കൊല്ലവനെ, ആക്രമിക്കൂ.
സൈനികരെ, മുന്നോട്ട് പോകൂ. ഭയങ്കരമായ യുദ്ധം തുടങ്ങി. ഒരുപാട് ദേവന്മാർക്കും അസുരന്മാർക്കും അപകടം സംഭവിച്ചു. ദേവന്മാർ പരാജയപ്പെട്ടു തുടങ്ങി. അസുരന്മാർ ഭൂമിയിൽ അരാജകത്വം തുടങ്ങി. അവർ മഹർഷിമാരെ ഉപദ്രവിക്കുവാൻ തുടങ്ങി. ദേവന്മാർക്ക് പകരം മഹിഷാസുരനെ ഭജിക്കുവാൻ മഹർഷിമാരെ നിർബന്ധിച്ചു. മഹർഷിമാർ അസുരന്മാരെ ഭയന്ന് മഹിഷാസുരന് സ്തുതി പാടുവാൻ നിർബന്ധിതരായി.
പ്രഭു, ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല താങ്കൾ കൊടുത്ത വരം മഹിഷാസുരൻ ഇത്രത്തോളം ദുരുപയോഗം ചെയ്യുമെന്ന്.
മഹിഷാസുരൻ അമരത്വമാണ് ആവശ്യപ്പെട്ടത്. ഞാനത് നൽകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവന്റെ മരണം ഒരു സ്ത്രീയുടെ കൈകൊണ്ടാവണമെന്നേ ആവശ്യപ്പെട്ടുള്ളൂ.
മഹിഷാസുരൻ വിശ്വസിക്കുന്നത് മൂന്ന് ലോകത്തിലും അവനെ കൊല്ലാൻ ശേഷിയുള്ള ഒരു സ്ത്രീയും ഇല്ല എന്നാണ്.
അതെ.
അതുകൊണ്ട് നമ്മൾ ത്രിമൂർത്തികൾ ചേർന്ന് നമ്മുടെ ആന്തരിക ശക്തി കൊണ്ട് ഒരു പുതിയ സ്ത്രീരൂപത്തെ സൃഷ്ടിക്കണം. മഹിഷാസുരനെ അവൾ നിഗ്രഹിക്കും.
ഭഗവാൻ വിഷ്ണുവും ബ്രഹ്മാവും ശിവനും അവരവരുടെ ശക്തികൾ ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് ഒരു ദേവിയെ സൃഷ്ടിച്ചു. ദേവിയുടെ ജനനം എല്ലാവരിലും ആഹ്ലാദം പകർന്നു.
ദേവി, ത്രിമൂർത്തികളായ ബ്രഹ്മവിഷ്ണു ശിവശക്തിയിൽ നിന്നാണ് ഭവതി രൂപമെടുത്തത്. ഭവതിക്ക് എല്ലാ ദുഷ്ടശക്തികളെയും സംഹരിക്കാനുള്ള കഴിവുണ്ട്. ദേവി ദുർഗ എന്നറിയപ്പെടും.
ദേവി, ഭവതിക്ക് ഞങ്ങളുടെ എല്ലാ ശക്തികളും തന്നിരിക്കുന്നു. ഈ ശക്തി സ്വീകരിച്ച മഹിഷാസുരനെ വധിച്ചാലും.
ഭഗവാന്മാരെ, ദേവന്മാരെ, നിങ്ങളുടെ ശക്തിയും പ്രചോദനവും കൊണ്ട് ഞാൻ തീർച്ചയായും മഹിഷാസുരനുമായി ഏറ്റുമുട്ടി അയാളെ വധിച്ച് സ്വർഗം ദുഷ്ടശക്തികളിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്.